നവോദയ പൊതുജന വായനശാലയുടെ പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു. ശ്രീകണ്ഠപുരം വയക്കരയിൽ കുട്ടിയാൽമൂല നവോദയ പൊതുജന വായനശാലയുടെ പുതിയ കെട്ടിടമാണ് വർണ്ണാഭമായ ചടങ്ങുകളോടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. പൊതുജനങ്ങളുടെ ഏറെ പ്രതീക്ഷയോടെയുള്ള കാത്തിരിപ്പിന് ഇതോടെ വിരാമമായി. അറിവിൻ്റെയും സംസ്കാരത്തിൻ്റെയും പുതുകേന്ദ്രമായി മാറാനൊരുങ്ങുന്ന ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനത്തിന് നിരവധി നാട്ടുകാരും സാഹിത്യപ്രേമികളും പ്രമുഖ വ്യക്തികളും സാക്ഷ്യം വഹിച്ചു. എം വി രാജേഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബഹുമാനപ്പെട്ട ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ഫിലോമിന ടീച്ചർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വായിക്കുന്നത് എന്തിനാണ്? നമ്മൾ വായന എന്തിനാണ്? വായിക്കുമ്പോഴാണ് തീർച്ചയായിട്ടും നമ്മൾ അക്ഷരങ്ങൾ, വാക്കുകൾ, ഈ നമ്മളുടെ മനസ്സിലുള്ള എല്ലാ വികാരങ്ങളും ആവിഷ്കരിച്ച് വെക്കാൻ വാക്കുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ നോവൽ ആവശ്യമില്ല, സംഗീതം ആവശ്യമില്ല, കവിത ആവശ്യമില്ല, കഥ ആവശ്യമില്ല, ചെറുകഥയില്ല ആവശ്യമില്ല, നോവൽ ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല. പക്ഷെ നമ്മൾക്ക് നമ്മുടെ മനസ്സിലെ എല്ലാ വികാരങ്ങളും ആവിഷ്കരിച്ച് വെക്കാനുള്ള വാക്ക് നമ്മൾക്കില്ല. ആ വാക്ക് നമുക്കില്ല. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ അത് പക്ഷേ കവിതകളിലൂടെ നമുക്ക് ആവിഷ്കരിച്ച് വെക്കാൻ പറ്റും, അത് നോവലിലൂടെ ആവിഷ്കരിച്ച് വെക്കാൻ പറ്റും, അതുപോലെ നാടകങ്ങളിലൂടെ ആവിഷ്കരിച്ച് വെക്കാൻ പറ്റും. അപ്പോ നമ്മൾ വായിക്കുന്നത് മനസ്സിന്റെ ആ ഒരു സന്തോഷം പ്രദാനം ചെയ്യുന്നതിന്, അല്ലെങ്കിൽ എല്ലാ വായനയും നമ്മളെ ആനന്ദചിത്തരാക്കും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷേ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ആഹ്ലാദം പകർന്നു കിട്ടുന്നു എന്നുള്ളത് മാത്രമല്ല, മറിച്ച് നമ്മുടെ ഒറ്റയൊറ്റ മനുഷ്യരുടെ സങ്കടങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ച് ഒരു മനുഷ്യകുലത്തിന്റെ ആകത്തുകയായ സങ്കടങ്ങളിലേക്ക് അല്ലെങ്കിൽ അവസ്ഥകളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് വായനയുടെ എന്നത്തെയും
നാടിൻ്റെ ഭൗതിക വളർച്ചയ്ക്കും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കും കലാ സാംസ്കാരിക മികവിനും വായനശാലകൾ വലിയ സംഭാവനയാണ് നൽകുന്നതെന്ന് അവർ ഊന്നിപ്പറഞ്ഞു. കെ രാജീവൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സമൂഹത്തിൻ്റെ കൂട്ടായ പരിശ്രമം ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വലിയ പങ്കുവഹിച്ചതായി അദ്ദേഹം എടുത്തു പറഞ്ഞു.
അങ്ങനെ പലതുകൊണ്ടും നമ്മുടെ ഈ ഏരിയ കുറച്ച് വ്യത്യസ്തമായിരുന്നു. ഞാൻ അതിൽ ചെറിയൊരു അഹങ്കാരം, സ്വകാര്യ അഹങ്കാരം തന്നെ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഈ ഭാഗത്തു നിന്നായിരുന്നു കൂടുതലും ആൾക്കാർ കോളേജുകളിൽ പോകുന്നതും ഇത് ഡിഗ്രിക്കെല്ലാം പോയിക്കൊണ്ടിരുന്നത്. ഒന്നും അല്ലെങ്കിൽ പിന്നീട് അതോടനുബന്ധിച്ച് തന്നെ ഒരു മാസ വരുമാനം കിട്ടുന്ന രീതിയിൽ നല്ല മിക്ക വീടുകളിലും തന്നെ സർക്കാർ ജോലിയാട്ടെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ജോലിയാട്ടെ നല്ല ഇതായിട്ടുണ്ടായിരുന്നു. അത് ഈ ഭാഗത്ത് തന്നെയായിരുന്നു. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇവിടെ ഉണ്ടായിരുന്ന നമ്മളെ 85-ൽ രൂപീകരിച്ച ഈ വായനശാലയ്ക്ക് അതിന് പ്രധാനമായിട്ടുള്ള സ്ഥാനം ഉണ്ടായിരുന്നു. ഈ 80-കളുടെ ആ തുടക്കത്തിലായിരുന്നു വായനശാലയെ കുറിച്ച് ആലോചിക്കുകയും 85-ൽ ഈ വായനശാല യാഥാർത്ഥ്യമാവുകയും ചെയ്തു. അന്ന് നമ്മുടെ വയക്കര സ്കൂൾ ഹെഡ് മാസ്റ്ററായിരുന്ന കുഞ്ഞിരാമ മാസ്റ്ററാണ് ഒരു ആഗസ്റ്റ് 15-ന് ഉദ്ഘാടനം നിർവഹിച്ചത്.
ചടങ്ങിലെ മുഖ്യ അതിഥിയായ പ്രശസ്ത കലാകാരൻ ശിവദാസ് മട്ടന്നൂർ നയിച്ച ഗാനമേള സദസ്സിന് ഏറെ ആസ്വാദ്യകരമായി.
കോരിച്ചൊരിയുന്ന മഴയത്തും തടിച്ചുകൂടിയ ജനാവലിയെ പിടിച്ചു നിർത്താൻ അദ്ദേഹത്തിൻ്റെ ഹാസ്യ മ്യൂസിക്കൽ പ്രോഗ്രാമിന് കഴിഞ്ഞു.
നമ്മുടെ കുട്ടികളാണ്, അവർക്ക് നിങ്ങൾ നല്ല സഹകരണം പ്രോത്സാഹനം കൊടുക്കണം, നല്ലോണം അവരെ പ്രോത്സാഹിപ്പിക്കണം. അതിൽ ചിലപ്പോൾ മമ്മൂട്ടി ഉണ്ടാവും, വാണി വിശ്വനാഥ് ഉണ്ടാവും, മഞ്ജു വാര്യർ ഉണ്ടാവും. അപ്പോൾ നിങ്ങളെ പ്രോത്സാഹനമാണ് കുട്ടിക്ക് കൊടുക്കേണ്ടത്. അങ്ങനെ പ്രോത്സാഹനം കൊടുത്തിട്ടില്ലേ കുട്ടികൾ തളർന്നു പോകും. വായനയായിരിക്കണം, ഇപ്പൊ ടീച്ചർ പറഞ്ഞ പോലെ വായനയായിരിക്കണം നമ്മുടെ ലഹരി. അങ്ങനെ ആ ലഹരി പടർന്നു പിടിക്കട്ടെ, മറ്റേ ലഹരിയെല്ലാം നമുക്ക് ഒഴിവാക്കിക്കളയാം. ഇപ്പൊ കുട്ടികൾ അതാണ്, എവിടെ പോയാലും കുട്ടികൾ ലഹരി, ചെറിയ കുട്ടികളെ ലഹരിക്ക് അടിമയായി പോകുന്ന പറയുന്നത്. നിങ്ങളെ കുട്ടികളെ കല പഠിപ്പിക്കുക, നിങ്ങളെ കുട്ടികളെ കല പഠിപ്പിക്കുക, തബല പഠിപ്പിക്കുക, ചെണ്ട പഠിപ്പിക്കുക, ഡാൻസ് പഠിപ്പിക്കുക, അങ്ങനെ ഓരോന്ന് പഠിക്കട്ടെ. അവർക്ക് വേറെ ഒരു വഴി കൊടുക്കുക, ഒരു സ്ഥലം കൊടുക്കുക, ഒരു സമയം കൊടുക്കണം അവർക്ക്. വേറെ പോവാ ഒരു ലഹരിക്ക് അടിമയാക്കാനുള്ള സമയം അവർക്ക് കൊടുക്കുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ അവർ ലഹരിക്ക് അടിമയാവൂല. അതുപോലെ ഇവിടുത്തെ വായനശാലയിൽ വന്നിട്ട് പുസ്തകം എടുക്കാൻ പറയണം, വായിക്കാൻ പറയണം. അങ്ങനെയാകുമ്പോൾ ആ ടൈം അങ്ങനെ പോയി കിട്ടും. വെറുതെ ടൈം കുട്ടിക്ക് കൊടുക്കാണ്ടിരിക്കുക, മൊബൈൽ ഫോണൊന്ന് ഒഴിവാക്കിയിട്ട് ഈ പുസ്തകങ്ങൾ വായിക്കാൻ പറയുക. നല്ലൊരു വായനശാല, ഇതിന്റെ കഷ്ടപ്പാട് ഇത് ഉണ്ടാക്കിയാക്കേ മനസ്സിലാവും. അത്രക്കും കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയ ഒരു സ്ഥാപനമാണ്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് അതിന്റെ വേദനകൾ മനസ്സിലാവും. അപ്പൊ നിങ്ങളെ സഹകരണം കൂടി എല്ലാവരും ഉണ്ടാകണം. ലഹരി കലയായിട്ട്, ലഹരി കല ലഹരിയാക്കി ഒരുപാട് ആൾക്കാർ നമുക്കുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് നമ്മുടെ തബല വിദ്വാൻ സക്കീർ ഹുസൈൻ. സക്കീർ ഹുസൈൻ ഇപ്പൊ നമ്മളെ വേർപിരിഞ്ഞു പോയി. ഒരു മാസം 2 മാസമായി ഇപ്പൊ നമ്മളെ വിട്ടുപോയിട്ട്. വലിയ തബല വിദ്വാനായിരുന്നു. അതുപോലെ നൃത്തം ലഹരിയാക്കിയ ഒരാളാണ് നടി ശോഭന. നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ തുടരും എന്നുള്ള സിനിമ വളരെ സൂപ്പർ ഹിറ്റ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. വളരെ കാലത്തിന് ശേഷമാണ് ശോഭന ഒരു സിനിമയിൽ അഭിനയിച്ചത്. അപ്പോ നമ്മുടെ കുട്ടികളെ മറ്റ് ലഹരിയിൽ നിന്നും മാറി കലയുടെയും വായനയുടെയും ലഹരിയിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ പ്രവർത്തിക്കുക. ഇവിടെ വരാനും നിങ്ങളൊക്കെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
പ്രാദേശിക പഞ്ചായത്ത് അംഗങ്ങളും സാംസ്കാരിക പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ പങ്കെടുത്ത് ആശംസകളും പിന്തുണയും അറിയിച്ചു. വായനാശീലം വളർത്തുന്നതിലും മൂല്യബോധമുള്ള ജനതയെ വാർത്തെടുക്കുന്നതിലും സാമൂഹിക ഇടപെടലുകൾക്ക് ഇടം നൽകുന്നതിലും പൊതുജന വായനശാലകൾക്കുള്ള പങ്ക് പ്രഭാഷകർ എടുത്തു പറഞ്ഞു. കൂടുതൽ സൗകര്യങ്ങളോടെ വിപുലീകരിച്ച കെട്ടിടം സാംസ്കാരിക വിദ്യാഭ്യാസ പരിപാടികൾക്ക് വർദ്ധിത മികവോടെ അവതരിപ്പിക്കാനും കൂടുതൽ ആളുകൾക്ക് അവ ആസ്വദിക്കാനും സാധിക്കുമാറ് വായനശാലയുടെ ശേഷി ഗണ്യമായി വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം നടന്ന കലാപരിപാടികൾ ഉത്സവഛായ പകർന്നു.
ഇഷ്ടികയും സിമന്റും കൊണ്ടുള്ള വെറുമൊരു നിർമ്മിതി മാത്രമല്ല, മറിച്ച് വരും തലമുറയുടെ മനസ്സിനെ പ്രകാശമാനമാക്കുന്ന വിജ്ഞാനത്തിന്റെ ദീപസ്തംഭമാണ് പുതിയ കെട്ടിടമെന്ന് വാർഡ് കൗൺസിലർ നിഷിത റഹ്മാൻ തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. ലൈബ്രറി കമ്മിറ്റിയുടെയും സമൂഹത്തിന്റെയും അക്ഷീണ പരിശ്രമങ്ങളെ അവർ അഭിനന്ദിച്ചു. തുടർന്ന് മുതിർന്ന പൗരന്മാരെ ആദരിച്ചു. റെനീഷ് കെ പരിപാടിക്ക് നന്ദി പ്രകാശിപ്പിക്കുകയും പുതിയ ലൈബ്രറിയുടെ വിഭവങ്ങൾ സജീവമായും ഫലപ്രദമായും ഉപയോഗപ്പെടുത്താൻ ദേശവാസികളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. സമൂഹത്തിന്റെ ഭൗതിക വികസനത്തോടുള്ള അർപ്പണബോധത്തിന്റെ തെളിവാണ് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മിതിയും വിജയകരമായ ഉദ്ഘാടന പരിപാടിയും. വരും കാലങ്ങളിൽ വയക്കരയുടെ കലാ, സാംസ്കാരിക, സാമൂഹ്യ ഉന്നമനത്തിന് വായനശാല ഒരു മൂലക്കല്ലായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.